പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ദുരൂഹതകളിൽ ഒരു നിർണായക ട്വിസ്റ്റ് ഇപ്പോൾ പോലീസിന് കൈവശം ലഭിച്ചിരിക്കുന്നു. അതായത് ഈ സ്വർണം പണയപ്പെടുത്തിയതിൻ്റെ നിർണായകമായ ചില തെളിവുകളാണ്, 9 പവൻ സ്വർണം പണയപ്പെടുത്തി എന്ന തെളിവുകളാണ്. ജി ശ്രീജിത്തുണ്ട്. ശ്രീജിത്ത്, എന്താണ് ഇന്നലെ ക്രൈംബ്രാഞ്ചിന് കൃത്യമായ ഒരു തെളിവുകളില്ല, സെബാസ്റ്റ്യൻ മനസ്സ് തുറക്കുന്നില്ല, വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഇത് സംബന്ധിച്ച് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൽ ലഭ്യമായിരിക്കുന്ന പുതിയ തെളിവുകൾ എന്താണ്, വിശദാംശങ്ങൾ?
സജിത്ത്, ഈ സ്വർണത്തിന്റെ ഉൾപ്പെടെ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന്റെ പക്കൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളോട് വെളിപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നമുക്ക് വിവരം ലഭിക്കുന്നത് ഇപ്പോഴാണ് എന്ന് മാത്രം. യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് ചോദ്യം ചെയ്യുമ്പോഴും സെബാസ്റ്റ്യനൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. അതായത് ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ജൈനമ്മയെ തനിക്ക് അറിയുകയില്ല എന്നതാണ് സെബാസ്റ്റ്യൻ എപ്പോഴും എടുത്തിരിക്കുന്ന നിലപാട്. കണ്ടിട്ടില്ല, ഫോൺ പോലും വിളിച്ചിട്ടില്ല എന്ന് മൊഴി നൽകുന്നു. പിന്നീടാണ് ഇത്തരം ഓരോ തെളിവുകളായി എടുത്തു വെച്ചുകൊണ്ട് ജൈനമ്മയുടെ ഫോണും സെബാസ്റ്റ്യൻ്റെ ഫോണും ഒരേ ടവർ ലൊക്കേഷനിലെത്തിയത്. ഏറ്റവും അവസാനം ഈ വീടിരിക്കുന്ന സ്ഥലത്ത് നിന്നുള്ള ടവർ ലൊക്കേഷനിലാണ് ഫോൺ ഓഫാവുന്നത് അടക്കമുള്ള വിവരങ്ങൾ. പിന്നീട് ഓണായപ്പോൾ അത് സെബാസ്റ്റ്യൻ്റെ കയ്യിലാണ് ഈ ഫോൺ ഉള്ളത് എന്നുള്ളതിൻ്റെ CCTV ദൃശ്യങ്ങൾ, ഈരാറ്റുപേട്ടയിലെ CCTV ദൃശ്യങ്ങൾ, ഇതെല്ലാം കാണിച്ചുകൊണ്ട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ചില സമ്മതങ്ങൾ സെബാസ്റ്റ്യൻ നടത്തിയിട്ടുണ്ട്. അതായത് പൂർണ്ണമായും എങ്ങനെ എവിടെ എന്നുള്ള യുക്തിപരമായ മറുപടി എന്നുള്ളതിനപ്പുറത്തേക്ക് ചില മറുപടികൾ സെബാസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അവിടെയാണ് ജൈനമ്മ കേസുമായി സെബാസ്റ്റ്യന് വളരെ കൃത്യമായ ബന്ധമുണ്ട് എന്ന നിഗമനത്തിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം എത്തുന്നത്. ഇതേതാണ്ട് കഴിഞ്ഞൊരു മെയ് മാസം മുതൽ പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തി, പല ഈ വിവിധ പ്രാർത്ഥനാ കേന്ദ്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് പല അന്വേഷണം നടത്തി. കോട്ടയത്തെയും ഏറ്റുമാനൂരിലെയും പാലയിലെയും ഒക്കെ കേന്ദ്രങ്ങളിൽ അന്വേഷണം നടത്തിയിരുന്നു. പല തട്ടിപ്പുകാരുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഈ ഫോണുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നിർണായകമായത്. മാത്രവുമല്ല, സെബാസ്റ്റ്യൻ പലയിടത്തായി ഈ സ്വർണ്ണാഭരണങ്ങൾ, അതായത് ഏതാണ്ട് 9 പവനോളം സ്വർണ്ണാഭരണമാണ് ജൈനമ്മയുടെ കൈവശമുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഫലത്തിൽ ബന്ധുക്കൾ നൽകിയിരിക്കുന്ന മൊഴി. അതിന് സമാനമായ രീതിയിൽ 9 പവനോളം സ്വർണ്ണാഭരണങ്ങൾ, ജൈനമ്മയുടേത് എന്ന് കരുതുന്ന സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ പണയപ്പെടുത്തിയിട്ടുണ്ട് എന്നും ക്രൈംബ്രാഞ്ച് സംഘം അതിൻ്റെ തെളിവുകൾ, ഈ കടക്കാരുടെ മൊഴി അടക്കമുള്ള കാര്യങ്ങൾ, അവിടേക്ക് എങ്ങനെയാണ് എത്തിയത് എന്നുള്ള ഓട്ടോ ഡ്രൈവറുടെ മൊഴി അടക്കമുള്ള കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇനിയും പല തെളിവുകൾ ഇനിയും കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കൃത്യമായി പുറത്തു വരണമെങ്കിൽ ഇനിയും സെബാസ്റ്റ്യനെ കാര്യമായി ചോദ്യം ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന് കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിക്കുന്നത്. അതിനുശേഷം കസ്റ്റഡി ലഭിച്ചു കഴിഞ്ഞാൽ 10 ദിവസത്തേക്കാണ് കസ്റ്റഡി അപേക്ഷ ചോദിക്കുന്നത്. അത്രയും ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലിലൂടെ സെബാസ്റ്റ്യനിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ എടുക്കാൻ കഴിയും എന്നുള്ള വിശ്വാസമാണ്. അതായത് മോട്ടീവ് എന്ത്, ഒരു കൊലപാതകത്തിന്റെ ലക്ഷ്യം എന്ത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ടല്ലോ സജിത്ത്. അവിടെ പണമാണ് സെബാസ്റ്റ്യൻ ഓരോരുത്തരിൽ നിന്നും പണം അല്ലെങ്കിൽ ഭൂമിയൊക്കെ തട്ടിയെടുക്കുക എന്നുള്ളതാണ്. ജൈനമ്മ എന്തിന് വലിയ പണക്കാരിയൊന്നും അല്ലല്ലോ എന്നുള്ള സാധാരണ ചോദ്യങ്ങൾ പലയിടത്തുനിന്നും ഉയർന്നുണ്ട്. പക്ഷെ അവിടെയാണ് ഇത്രത്തോളം സ്വർണം, ഈ 9 പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിനനുസരിച്ച് പണം കിട്ടുന്നത് കൂടിയാണ്. ആ നിലയിലാണ് ഇപ്പോഴും കാണുന്നത്.
ഇതിലൊക്കെ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ട്വിസ്റ്റ് അല്ലെങ്കിൽ നിർണായക വിവരം വരേണ്ടത് DNA പരിശോധനാ ഫലമാണ്. ഈ കണ്ടെത്തിയ ശവശരീര ഭാഗങ്ങൾ അത് ജൈനമ്മയുടേതാണോ അതോ വേറെ ആരുടേതെങ്കിലുമാണോ എന്നൊക്കെ, അതായത് സങ്കീർണമാണ് ഈ കേസ് അന്വേഷണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ പ്രതിയായ സെബാസ്റ്റ്യനിൽ നിന്ന് ഒരു വിവരവും, സാധാരണ മണിക്കൂറുകൾ ചോദ്യം ചെയ്യുമ്പോൾ പല പ്രതികളും മുട്ടുകുത്തുന്നതാണ്. അങ്ങനെ മുട്ടുകുത്തുന്ന ഒരു പ്രതീതിയല്ല സെബാസ്റ്റ്യൻ കാണിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഷുഗറിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രഷർ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, കാലിന് ചില പ്രശ്നങ്ങളുണ്ട്, അതിനപ്പുറത്തേക്ക് മറ്റ് ശരീരഭാഗങ്ങൾക്കൊന്നും അങ്ങനെ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് പല ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. അങ്ങനെയൊക്കെയാണ്. അതായത് സെബാസ്റ്റ്യൻ തന്നെയാണ് ഈ കൊലപാതകം ഫലത്തിൽ നടത്തിയിരിക്കുന്നത്. പക്ഷെ അത് ആരുടെ കൊലപാതകം, ജൈനമ്മയുടെ തന്നെയാണോ അതോ ഇനി മറ്റെവിടെയെങ്കിലും ജൈനമ്മയെ കൊലപ്പെടുത്തി മറ്റെവിടെയെങ്കിലുമാണോ ഉപേക്ഷിച്ചിട്ടുള്ളോ, ഇതെല്ലാം ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതിനാണ് ഈ വിശദമായ ചോദ്യം ചെയ്യൽ വേണ്ടി വരിക. പോസ്റ്റ്മോർട്ടം പരിശോധനയുടെ കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ ഇന്ന് തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെയും മുഴുവൻ ശരീരഭാഗങ്ങളുമില്ല, ഈ കിട്ടിയ അസ്ഥികളൊക്കെ ശരീരത്തിന്റെ പല ഭാഗങ്ങളുടേതുമാണ്. അതുകൊണ്ട് തന്നെ DNA പരിശോധന ഫലം അല്പം സങ്കീർണമാകുമോ എന്ന സംശയമുണ്ട്. അത് 2-3 ദിവസത്തിനുള്ളിലായിരിക്കും അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പരമാവധി ലഭിച്ച തെളിവുകൾ മൊഴിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ പരമാവധി കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ, കാരണം ഈ കേസിന് മറ്റ് സാക്ഷികളൊന്നുമില്ല, അങ്ങനെ ഒരു കേസായതുകൊണ്ട് തന്നെ പരമാവധി ശാസ്ത്രീയ തെളിവുകൾ കണ്ടെത്താനുള്ള വലിയ ശ്രമത്തിലാണ് കോട്ടയത്തെ ക്രൈംബ്രാഞ്ച് യൂണിറ്റ് ഉള്ളത്. സജിത്ത്,
ശ്രീജിത്ത്, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സെബാസ്റ്റ്യൻ അങ്ങേയറ്റം ദുരൂഹതയുള്ള ഒരു വ്യക്തിയായി മാറുകയല്ലോ. 2002 ഈ ബിന്ദു പത്മനാഭൻ, അതായത് കോടികളുടെ ആസ്തിയുള്ള ബിന്ദു പത്മനാഭന്റെ മരണശേഷം സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ശേഷി വളരെയധികം വർദ്ധിച്ചു എന്ന ഒരു പോലീസിന്റെ കണ്ടെത്തലുണ്ട്. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് ബിന്ദു പത്മനാഭനും ഈ സെബാസ്റ്റ്യനും തമ്മിൽ ഈ ദുരൂഹത, ഈ തിരോധാനത്തിലെ ദുരൂഹത പൂർണ്ണമായി അഴിക്കാനും കഴിഞ്ഞില്ല? 11 പേരെയോളം കസ്റ്റഡിയിലെടുത്തു. പക്ഷേ ഇവരൊക്കെ പല ഘട്ടങ്ങളിലായി ജാമ്യത്തിലിറങ്ങിപ്പോകുന്നു. സെബാസ്റ്റ്യനിലേക്ക് പൂർണ്ണമായി എത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഇത് ഈ അന്വേഷണത്തിൽ വീട്ടുവളപ്പിൽ നിന്ന് മൃതദേഹാവശിഷ്ടം കിട്ടുമ്പോൾ മാത്രമാണ് ഇതിലേക്ക് എത്തുന്നത്. എന്നിട്ടും ഇതുപോലെ ഒരു വയോധികനായ അല്ലെങ്കിൽ മധ്യവയസ്കൻ കഴിഞ്ഞ ഒരു വ്യക്തി ഇതുവരെ എങ്ങനെ പോലീസിന് മുന്നിൽ പിടിച്ചു നിൽക്കുന്നു എന്നൊരു വലിയൊരു ചോദ്യമില്ലേ? പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന എന്താണ്? ഇദ്ദേഹം അതൊരു കണ്ണിങ് ക്രിമിനൽ എന്നതാണോ ഈ സെബാസ്റ്റ്യൻ്റെ ഒരു പൊതു സ്വഭാവം?
തീർച്ചയായും ഒരുതരം സൈക്കോ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ പല ക്രിമിനലുകളുടെയും സ്വഭാവമുണ്ടല്ലോ, ആ നിലയിലാണ് ഇയാളുടെ പെരുമാറ്റം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നോക്കൂ സജിത്ത്, ഈ ജൈനമ്മയുമായി ബന്ധപ്പെട്ട കേസിൽ ജൈനമ്മയെ അറിയുകയേയില്ല എന്നുള്ളതാണ് സെബാസ്റ്റ്യന്റെ മൊഴി. അപ്പോഴിതാ ഈരാറ്റുപേട്ടയിലെ കടയിൽ നിന്നും ജൈനമ്മയുടെ ഫോൺ എടുക്കുന്ന CCTV ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചോദ്യം ചെയ്യലിൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ അവിടെ ഒരു പള്ളിയിൽ പോയതാണെന്നും അവിടെ നിന്ന് അങ്ങനെ പോയപ്പോൾ ചാർജ് ചെയ്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ സെബാസ്റ്റ്യൻ പറയുന്നില്ല. ആ പള്ളിയിൽ ഒരാൾ തനിക്ക് ഏതാണ്ട് 500ഓളം രൂപ തന്നെന്നും അതിൽ 350 രൂപയ്ക്ക് ഒരു ചാർജർ വാങ്ങിയെന്നും ഫോൺ ചാർജ് ചെയ്തു, അതിനുശേഷം റീചാർജ് 100 രൂപയ്ക്ക് ചെയ്തു എന്നുള്ളതാണ് സെബാസ്റ്റ്യന്റെ മൊഴി. അതെങ്ങനെ ഫോൺ എത്തി എന്ന കാര്യത്തെക്കുറിച്ച് സെബാസ്റ്റ്യൻ അപ്പോഴും പറയുന്നില്ല. അതങ്ങനെ ഇങ്ങനെ എന്നുള്ള വളരെ ചെറിയ ചെറിയ മറുപടി. സാധാരണഗതിയിൽ സജിത്ത് നമുക്കറിയാലോ, പല ക്രിമിനലുകളെയും പോലീസ് ഈ ഒരു ഘട്ടത്തിൽ ചോദ്യം ചെയ്യുന്ന ഒരു രീതി ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ ആ മുറകളൊന്നും തന്നെ പ്രയോഗിക്കാൻ ഇവിടെ പോലീസ് നിസ്സഹായരാകുകയാണ്. കാരണം ആരോഗ്യനില അത്ര ഗുണകരമല്ല. പിന്നീട് അത് ക്രൈംബ്രാഞ്ചിന്റെ തലയിൽ തന്നെ വലിയൊരു ബാധ്യതയായി മാറുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പരമാവധി തെളിവുകൾ ശേഖരിച്ച് അത് മുന്നിൽ കാണിച്ചുകൊണ്ട് ഈ കേസിന് ഒരു ലിങ്ക് ഉണ്ടാക്കിയെടുക്കുക എന്ന തന്ത്രം തന്നെയാണ് ക്രൈംബ്രാഞ്ച് സ്വീകരിച്ചു വരുന്നത്. അതിൽ കഴിഞ്ഞ കേസുകളെ അപേക്ഷിച്ച് ഒരുപാട് മുന്നിലേക്ക് പോകുന്നു. ജൈനമ്മയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്ന ആളിന്റെ കയ്യിൽ നിന്ന് ജൈനമ്മയുടെ ഫോൺ തന്നെ, അതും രഹസ്യമായി പുറത്തെടുക്കുന്നു, തുണിയിൽ പൊതിഞ്ഞ ഫോൺ പുറത്തെടുക്കുന്ന ദൃശ്യം പോലീസിന് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അതേപോലെ പണയം വെച്ച സ്വർണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതും വളരെ പ്രധാനപ്പെട്ടതായി നിൽക്കുന്നു. ക്രൈംബ്രാഞ്ച് വളരെ മുന്നോട്ട് പോവുകയാണ് സജിത്ത്.
യെസ് ശരണ്യ, 2002 ആ കാലഘട്ടത്തിലാണ് ഈ ബിന്ദു പത്മനാഭന്റെ തിരോധാനവും തുടർന്നുള്ള വിവാദങ്ങളും ഉണ്ടാവുന്നത്. ഒരു തരത്തിലും അന്വേഷണം മുന്നോട്ട് പോകാതിരിക്കുമ്പോഴാണല്ലോ ഈ മൃതദേഹ അവശിഷ്ടം കോട്ടയം ക്രൈംബ്രാഞ്ച് അവിടെ വന്ന് കണ്ടെത്തുന്നത്. അപ്പോഴാണല്ലോ ഈ രണ്ട് കേസുമായി ലിങ്ക് ചെയ്യുകയും ഏറ്റവും ഒടുവിൽ ശരണ്യ സൂചിപ്പിച്ച ഐഷ കേസ് പോലും ഇത്തരമൊരു സംശയത്തിലേക്ക് വരികയും ചെയ്യുന്നത്. ഈ സെബാസ്റ്റ്യൻ ആരാണ്? സെബാസ്റ്റ്യന്റെ കുടുംബ പശ്ചാത്തലം, അദ്ദേഹത്തിന്റെ അയൽവാസികൾ, ശരണ്യ വീട്ടിൽ പോയിട്ടുള്ളത് കൂടിയാണല്ലോ, ഒരു കാട് മൂടിയ ഒരു പ്രദേശം, അങ്ങനെ ഒരു പ്രതീതി പൊതുവിൽ ആ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാവുന്നുണ്ട്. എന്താണ് അവിടുത്തെ സാഹചര്യം? ഈ സെബാസ്റ്റ്യന്റെ പ്രവർത്തനങ്ങളിൽ, നീക്കങ്ങളിലൊക്കെ അയൽവാസികൾക്ക് ആ സംശയമുണ്ടോ?